നമസ്കാരം. lok sabha തെരഞ്ഞെടുപ്പിന്റെ ചിത്രം തെളിഞ്ഞു വരികയാണ്. സ്ഥാനാർത്ഥികൾ എല്ലാവരും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വീറും വാശിയുമായി ആരോപണ പ്രത്യാരോപണങ്ങളുമായി കളം നിറഞ്ഞു കഴിഞ്ഞു. lok sabha തെരഞ്ഞെടുപ്പിന്റെ സമഗ്ര ചിത്രവുമായി മഹാഭാരത യുദ്ധം ആരംഭിക്കുകയാണ്. Welcome to the great Indian battle. NDA തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിലേക്ക് എത്തുകയാണ്. പത്തനംതിട്ടയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ നരേന്ദ്രമോദി പങ്കെടുക്കും. അടുത്ത ചൊവ്വാഴ്ച പാലക്കാട്ട് നടക്കുന്ന റോഡ് ഷോയിലും പ്രധാനമന്ത്രി ഉണ്ടാകും. നാളെയും മറ്റന്നാളും തമിഴ്നാട്ടിലെ പ്രചാരണ പരിപാടികളിലും നരേന്ദ്രമോദി എത്തും.
പത്തനംതിട്ട, മാവേലിക്കര lok sabha മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായാണ് പ്രധാനമന്ത്രി നാളെ എത്തുന്നത്. പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടിലെത്തുന്ന പ്രധാനമന്ത്രിയെ നേതാക്കളും ജില്ലാ ഭരണകൂടവും ചേർന്ന് സ്വീകരിക്കും. 11 മണിയോടെ സമ്മേളനവേദിയായി ജില്ലാ സ്റ്റേഡിയത്തിൽ പ്രധാനമന്ത്രി എത്തും. പ്രധാനമന്ത്രിയും പത്തനംതിട്ട, മാവേലിക്കര lok sabha മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുമടക്കം 60 പേർക്കാകും വേദിയിൽ ഇരിപ്പിടം. മുൻനിരയിൽ 2 ബ്ലോക്കുകളിലായി സാമൂഹിക, സാംസ്കാരിക, ആധ്യാത്മിക മേഖലകളിലെ വ്യക്തിത്വങ്ങൾക്ക് VIP ഇരിപ്പിടങ്ങൾ ഒരുക്കും. ഓരോ ബൂത്തിൽ നിന്നും 200 പ്രവർത്തകരെ വീതം പങ്കെടുപ്പിക്കാനാണ് NDA സംസ്ഥാന കമ്മിറ്റി നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. 50,000 പ്രവർത്തകർക്ക് സ്റ്റേഡിയത്തിൽ ഇരിപ്പിടമുണ്ടാകും. 1 ലക്ഷം പ്രവർത്തകരെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് BJP ജില്ലാ നേതൃത്വം. BJPയുടെ ആദ്യഘട്ട പ്രചാരണം C Krishnakumar പൂർത്തിയാക്കുന്നതോടെയാണ് പാലക്കാട്ടേക്കുള്ള മോദിയുടെ വരവ്. കോട്ടമൈതാനം 5 വിളക്ക് പരിസരം മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെ രാവിലെ 10 മണിക്കാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ. ഏറെ പ്രതീക്ഷയർപ്പിക്കുന്ന എ ക്ലാസ് മണ്ഡലത്തിൽ പ്രധാനമന്ത്രി എത്തുന്നതോടെ തെരഞ്ഞെടുപ്പ് ചിത്രം മാറുമെന്ന് BJP കണക്കുകൂട്ടുന്നു. തമിഴകത്തും വിജയം കൊയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വൻ പ്രചാരണത്തിനാണ് BJP ഒരുങ്ങുന്നത്. സേലത്തും കന്യാകുമാരിയിലും കോയമ്പത്തൂരും പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വൻ റാലിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നാളെ സേലത്ത് നടക്കുന്ന പൊതുയോഗത്തിൽ സേലം, കരൂർ, നാമക്കൽ ജില്ലകളിലെ lok sabha മണ്ഡലങ്ങളിലുള്ള സ്ഥാനാർത്ഥികൾക്കായാണ് പ്രചാരണം നടത്തുക. ശനിയാഴ്ച കന്യാകുമാരിയിലും 18-ന് കോയമ്പത്തൂരിലുമാണ് മോദിയുടെ തെരഞ്ഞെടുപ്പ് റാലി. ദക്ഷിണേന്ത്യയിൽ കേരളത്തിലും തമിഴ്നാട്ടിലും സീറ്റുകൾ ലക്ഷ്യമിട്ടാണ് BJP നീക്കങ്ങൾ. ദ്രാവിഡ വികാരമുറച്ച തമിഴ് മണ്ണിൽ പതിയെ ചുവടുറപ്പിക്കാനാണ് മോദിയുടെ തുടരെ തുടരെയുള്ള സന്ദർശനം. Election desk, reporter.
പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നതിലൂടെ NDAക്ക് ലഭിക്കുന്ന മുൻതൂക്കം മറികടക്കാൻ തന്ത്രങ്ങളുമായി UDF. കേന്ദ്ര സർക്കാരിന്റേത് ജനദ്രോഹ നയങ്ങളെന്ന് സ്ഥാപിക്കാനാകും വരും ദിവസങ്ങളിൽ UDF ശ്രമിക്കുക.
പ്രധാനമന്ത്രി പത്തനംതിട്ടയിലേക്ക് എത്തുന്നതിൽ UDFന് ആശങ്കയുണ്ടോ എന്ന ചോദ്യത്തിന് പത്തനംതിട്ട lok sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ മറുപടി ഇതായിരുന്നു.
കഴിഞ്ഞ തവണ അമിത്ഷാ വന്നപ്പോൾ ഇങ്ങനൊരു ചോദ്യം ഈ പ്രസ് ക്ലബിൽ നിന്ന് ചോദിച്ചിരുന്നു. വന്നോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. ഇത്തവണ പ്രധാനമന്ത്രിയും വരട്ടെ.
മോദി വരുന്നത് കൊണ്ട് NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്ക് ഒരു ഗുണവും ഉണ്ടാകില്ല. സാധാരണക്കാരുടെ വോട്ടിലാണ് തന്റെ പ്രതീക്ഷ.
ഞാൻ പ്രതീക്ഷിക്കുന്ന വോട്ട് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ, കൃഷിക്കാരൻ്റെ, പാവപ്പെട്ട ആളുകളുടെ, സാധാരണ ആളുകളുടെ, എന്നെ എല്ലാ കാലവും സഹായിച്ചത് അവരാണ്.
അധികാരത്തിൽ തിരിച്ചു വരുമോ എന്ന ആശങ്കയുള്ളതുകൊണ്ടാണ് NDA സർക്കാർ പൗരത്വ ഭേദഗതി നിയമം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്നതെന്നും UDF വിമർശിക്കുന്നു. പത്തനംതിട്ടയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ വരവും പ്രധാനമന്ത്രി പത്തനംതിട്ടയെ അഭിസംബോധന ചെയ്യുന്ന കാര്യങ്ങളും മുൻനിർത്തിയാകും വരും ദിവസങ്ങളിൽ NDAയുടെ പ്രചരണം. റിപ്പോർട്ടർ, പത്തനംതിട്ട.
lok sabha തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എംപിമാരെ മാറ്റി നിർത്തിയുള്ള പരീക്ഷണത്തിന് bjp. രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ 21% എംപിമാർക്കും ഇടമില്ല. വിജയമുറപ്പിക്കുന്നതിന് വേണ്ടി സിറ്റിംഗ് എംപിമാരെ തന്നെ അതത് മണ്ഡലങ്ങളിൽ മറ്റു പാർട്ടികൾ വീണ്ടും മത്സരിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് സിറ്റിംഗ് എംപിമാരെ മാറ്റിയുള്ള BJPയുടെ പരീക്ഷണം.
ലോക്സഭയിൽ 370 സീറ്റ് ലക്ഷ്യം വെച്ച് രംഗത്തിറങ്ങുന്ന സാഹചര്യത്തിൽ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ഏറെ പ്രധാനമാണെന്ന വിലയിരുത്തലിലാണ് BJP. March 2-ന് പുറത്തിറങ്ങിയ 195 പേരുടെ ആദ്യഘട്ട പട്ടികയിൽ നിന്നും പ്രജ്ഞാസിംഗ് താക്കൂർ ഉൾപ്പെടെ 33 എംപിമാരെ പരിഗണിച്ചിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് ബുധനാഴ്ച പുറത്തുവന്നിരിക്കുന്ന രണ്ടാംഘട്ട പട്ടികയിൽ നിന്നും 30 പേരെ സീറ്റ് അനുവദിക്കാതെ പാർട്ടി മാറ്റി നിർത്തിയത്. രണ്ട് ഘട്ടങ്ങളിലായി BJP പുറത്തുവിട്ടിരിക്കുന്ന 267 പേരുടെ പട്ടികയിൽ 140 പേരും സിറ്റിംഗ് എംപിമാരാണ്. ഡൽഹിയിലെ 6 സിറ്റിംഗ് എംപിമാരെയും BJP മാറ്റിയിട്ടുണ്ട്. മനോജ് തിവാരി മാത്രമാണ് വീണ്ടും മത്സരരംഗത്തുള്ളത്. 6 മണ്ഡലങ്ങളിലാണ് പുതുമുഖങ്ങൾക്ക് അവസരം നൽകിയത്. ഈസ്റ്റ് ഡൽഹി മണ്ഡലത്തിൽ ഹർഷ് മൽഹോത്രയും നോർത്ത് വെസ്റ്റ് ഡൽഹി മണ്ഡലത്തിൽ യോഗേന്ദ്ര ചന്ദോലിയയും മത്സരിക്കും. സിറ്റിംഗ് MP Gautam ഗംഭീറിന് പകരമാണ് ഹർഷ് മൽഹോത്രയെ പാർട്ടി പരിഗണിച്ചത്. വിദേശകാര്യ സഹമന്ത്രി മീനാക്ഷി ലേഖി, ഡാനിഷ് അലിക്കെതിരെ ലോക്സഭയിൽ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് വിവാദത്തിൽ വീണ രമേശ് ബിധൂരി എന്നിവർക്കും സീറ്റില്ല. മഹാരാഷ്ട്രയിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഉൾപ്പെടെ മിക്ക സിറ്റിംഗ് എംപിമാർക്കും വീണ്ടും ലോക്സഭയിലേക്ക് ടിക്കറ്റ് ലഭിച്ചിട്ടുമുണ്ട്. 5 പേരെ മാത്രമാണ് മാറ്റി നിർത്തിയിട്ടുള്ളത്. പ്രീതം മുണ്ടയ്ക്ക് പകരം ബീഡിൽ നിന്ന് ഇത്തവണ BJPയെ പ്രതിനിധീകരിക്കുന്നത് പങ്കജ മുണ്ടയാണ്. ഗുജറാത്തിലെ 7 സിറ്റിംഗ് എംപിമാരിൽ 3 പേർക്ക് മാത്രമാണ് വീണ്ടും അവസരം ലഭിച്ചിരിക്കുന്നത്. ഒഴിവാക്കപ്പെട്ടവരിൽ കേന്ദ്രമന്ത്രി ദർശന ജർദോഷും ഉൾപ്പെടും. മണ്ഡലങ്ങളിൽ നിന്ന് ലഭിച്ച പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയതെന്നാണ് എംപിമാരെ മാറ്റി നിർത്തുന്നതിൽ BJP നൽകുന്ന വിശദീകരണം. Election desk, reporter.
തിരുവനന്തപുരത്തെ UDF NDA സ്ഥാനാർത്ഥികളെ പരിഹസിച്ച് KB Ganesh Kumar. തട്ടുകട എന്താണെന്നറിയാത്ത സ്ഥാനാർത്ഥിയാണ് ഇത്തവണ തിരുവനന്തപുരത്ത് NDAക്ക് വേണ്ടി ഇറങ്ങുന്നത്. രാജീവ് ചന്ദ്രശേഖർ തട്ടുകട കാണുമ്പോൾ what is that എന്ന് ചോദിക്കും. ഗൂഗിൾ മാപ്പ് ഇട്ടാണ് ശശി തരൂർ സ്വന്തം മണ്ഡലത്തിൽ എത്തുന്നതെന്നും KB Ganesh Kumar പരിഹസിച്ചു.
പെട്ടിക്കട എന്താണെന്നറിയാത്ത BJP സ്ഥാനാർത്ഥിയാണ് തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്. എന്താണ് തട്ടുകട എന്ന് വെച്ചാൽ what is that എന്ന് ചോദിക്കും. അയാൾ പറയുന്ന ഇംഗ്ലീഷ് മനസ്സിലാവും, മറ്റേ പറയുന്നത് നമുക്ക് മനസ്സിലാവത്തില്ല. അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് നിഘണ്ടു എഴുതാൻ പോകട്ടെ. ഇനി അദ്ദേഹം പുതിയ വാക്കുകൾ ഇംഗ്ലീഷിൽ കണ്ടുപിടിച്ചുകൊണ്ട് നടക്കുന്നു. നമുക്ക് പറയുന്നൊന്നും അയാൾക്ക് മനസ്സിലാകത്തില്ല, അയാൾ പറയുന്നതൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ മാപ്പ് ഭൂപടത്തിൽ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് BJP സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് എത്തിയത്. കാരണം എവിടെയാണ് തിരുവനന്തപുരം എന്ന് അയാളെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. തിരുവനന്തപുരം ഏതെന്നറിയാത്ത ഒരാൾ വന്നിരിക്കുകയാണ്. എല്ലാം ജന്മികളാണ്, BJPക്ക് മത്സരിക്കുന്നവരല്ല. congress ഇൻ്റെയും മോശമൊന്നുമല്ല.
congress സഹയാത്രികയും സ്പോർട്സ് കൗൺസിൽ മുൻ അധ്യക്ഷയുമായ പത്മിനി തോമസ് BJPയിൽ ചേർന്നു. തിരുവനന്തപുരം DCC മുൻ ഭാരവാഹികളായ തമ്പാനൂർ സതീഷും വട്ടിയൂർക്കാവ് ഉദയനും 12 പ്രവർത്തകരും congress വിട്ട് BJPയിലെത്തി. വരും ദിവസങ്ങളിൽ മറ്റു പാർട്ടികളിൽ നിന്ന് കൂടുതൽ പേർ BJPയിലേക്ക് എത്തുമെന്നാണ് നേതാക്കളുടെ അവകാശവാദം.
പത്മജയ്ക്ക് പിന്നാലെ പത്മിനിയും വർഷങ്ങളായുള്ള congress ബന്ധം അവസാനിപ്പിച്ച് BJPയിലേക്ക് ചേക്കേറി. കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും ഉൾപ്പെടെയുള്ള നേതാക്കളുമായി വ്യക്തിബന്ധം സൂക്ഷിച്ചിരുന്നയാളാണ് പത്മിനി തോമസ്. പത്മിനിക്കൊപ്പം മകനും BJP അംഗത്വം സ്വീകരിച്ചു. കോൺഗ്രസിൽ നിന്ന് നേരിട്ട അവഗണനയുടെ കഥകളാണ് പത്മിനിക്കും പറയാനുള്ളത്.
മനസ്സ് മടുത്താണെന്ന് തന്നെ പറയാം. കാര്യം congress പാർട്ടിയിൽ നിന്ന് എനിക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ എനിക്കുണ്ടായി.
കാലങ്ങളോളം കെ കരുണാകരനൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിരുന്നയാളാണ് തമ്പാനൂർ സതീഷ്. പുനഃസംഘടനയിൽ തടയപ്പെട്ടതിൽ പ്രതിഷേധിച്ചും അടുത്തിടെ തമ്പാനൂർ സതീഷ് congress വിട്ടിരുന്നു. പിന്നാലെയാണ് BJPയിലേക്കുള്ള ചുവടുവയ്പ്. തിരുവനന്തപുരം DCCയുടെ മുൻ ഭാരവാഹികളായിരുന്ന ചിലരും BJP അംഗത്വം സ്വീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്നും ഇടതു പാർട്ടികളിൽ നിന്നും കൂടുതൽ പേർ വരും ദിവസങ്ങളിൽ പാർട്ടിയിലേക്ക് എത്തുമെന്ന് BJP നേതാക്കൾ അവകാശപ്പെടുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.
congress വിട്ട് BJPയിൽ ചേർന്നവരെ പരിഹസിച്ച് UDF കൺവീനറും KPCC താൽക്കാലിക പ്രസിഡന്റുമായ MM ഹസൻ. പ്രധാനമന്ത്രിക്ക് കാഴ്ചവെക്കാൻ BJPക്ക് കിട്ടിയത് ക്ലാവ് പിടിച്ച ഓട്ടുപാത്രങ്ങളായിരുന്നു എന്നാണ് പരിഹാസം. പ്രമുഖരായ congress നേതാക്കളെ BJPയിൽ ചേർക്കുമെന്നായിരുന്നു പെരുമ്പറ കൊട്ടിയത്. പ്രധാനമന്ത്രി വരുമ്പോൾ കണ്ണുകിട്ടാതിരിക്കാൻ congress വിട്ടവരെ മുന്നിൽ നിർത്താമെന്നും MM ഹസൻ പറഞ്ഞു. Welcome back to the Great Indian Battle. EP Jayarajan തന്നെ ക്ഷണിച്ചിട്ടുണ്ട്, ക്ഷണിച്ചിട്ടുണ്ട്, ക്ഷണിച്ചിട്ടുണ്ട് ആവർത്തിക്കുകയാണ് ദീപ്തി മേരി വർഗീസ്. ദീപ്തി മേരിയെ CPIM നേതാക്കൾ ആരും സമീപിച്ചിട്ടില്ല എന്ന പി രാജീവിന്റെ പ്രതികരണത്തിനാണ് കൊച്ചിയിൽ ദീപ്തി വീണ്ടും മറുപടി നൽകിയത്.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് CPMലേക്ക് തനിക്ക് ക്ഷണമുണ്ടായിരുന്നു എന്ന വിവാദ പ്രസ്താവന ദീപ്തി മേരി വർഗീസ് കൊച്ചിയിൽ ഇന്നും ആവർത്തിച്ചു. EP ജയരാജനും ദല്ലാൾ നന്ദകുമാറും തന്നെ വിളിച്ചിരുന്നു.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ദല്ലാളും EP ജയരാജനും എന്നെ സമീപിക്കുകയുണ്ടായി. EP ജയരാജനല്ല, സീതാറാം യെച്ചൂരി വിളിച്ചാലും പുല്ലുപോലെ തള്ളിക്കളയാനുള്ള രാഷ്ട്രീയ ഔന്നത്യം, സംഘടനാപരമായ പാരമ്പര്യമൊക്കെ എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ അത് അന്ന് തന്നെ അതിനുള്ള മറുപടി കൊടുത്തിരുന്നതാണ്.
ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തി രാഷ്ട്രീയത്തിലുണ്ട് എന്ന് ദീപ്തി അറിയിക്കുകയാണ് എന്ന മന്ത്രി പി രാജീവിന്റെ പരിഹാസത്തിനെതിരെയും അവർ രൂക്ഷമായി പ്രതികരിച്ചു.
എനിക്ക് എന്റെ ക്രെഡിബിലിറ്റി തെളിയിക്കുവാൻ, അല്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയത്തിലുള്ള എന്റെ സ്പേസ് തെളിയിക്കുവാൻ എനിക്ക് പി രാജീവിന്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. അദ്ദേഹം ഇന്നൊരു ഡമ്മി മന്ത്രിയാണ്.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് CPM തന്നെ ക്ഷണിച്ചു എന്ന വിവാദ പ്രസ്താവനയുമായി ഇന്നലെയാണ് ദീപ്തി രംഗത്ത് വന്നത്. റിപ്പോർട്ടർ, കൊച്ചി.
സംഘപരിവാർ ശക്തികളുടെ ബി ടീമിന്റെ ക്യാപ്റ്റനാണ് EP Jayarajan എന്ന് VD Satheesan. അതിന്റെ നോൺ പ്ലേയിംഗ് ക്യാപ്റ്റനും കോച്ചുമാണ് പിണറായി വിജയൻ. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയോട് EP ജയരാജന് പ്രത്യേക മമതയുണ്ട്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായി EP ജയരാജന് ബിസിനസ് പങ്കാളിത്തമുണ്ടെന്നും ആരോപിക്കുന്നു VD Satheesan.
LDF കൺവീനറാണോ NDA convener ആണെന്നാണോ ഞാൻ പറയേണ്ടത് ഇ പി ജയരാജനെ പറ്റി? കേരളത്തിലെ സംഘപരിവാർ ശക്തികളുടെ ബി ടീമിന്റെ ക്യാപ്റ്റനാണ് ഇപ്പോൾ ഇ പി ജയരാജൻ. അതിന്റെ നോൺ പ്ലേയിങ് ക്യാപ്റ്റനും കോച്ചുമാണ് പിണറായി വിജയൻ. ഇവരെ എവിടേക്കാണ് പോകുന്നത്? കേരളത്തിലെ CPM LDF convener വന്ന പറയാണ് BJPയുടെ മികച്ച സ്ഥാനാർത്ഥികളാണ്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയോട് അദ്ദേഹത്തിന് ഒരു പ്രത്യേകമായ മമതയുണ്ട്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ട് അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ. അപ്പൊ ബിസിനസ് ബന്ധങ്ങൾ കൂടി കേരളത്തിലെ CPM-ഉം BJP നേതാക്കന്മാരും തുടങ്ങിയിരിക്കുകയാണ്.
കോട്ടയം lok sabha സീറ്റിൽ NDA സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നു. BDJS നേതൃത്വം സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിക്കുന്നുവെന്നാണ് ആരോപണം. BJP നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ള അതൃപ്തി BDJS നേതൃത്വത്തെ അറിയിച്ചു.
NDA ഘടകകക്ഷിയായ BDJSന് ലഭിച്ച കോട്ടയം സീറ്റിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാൻ ധാരണയായി. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസും തുറന്നു. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനമായിട്ടില്ല. റബ്ബർ അടിസ്ഥാന വില വർദ്ധിപ്പിക്കുന്നതടക്കം ചില ഉറപ്പുകൾ ലഭിക്കാൻ വേണ്ടിയാണ് പ്രഖ്യാപനം നീട്ടുന്നത്.
ഞാൻ നേരത്തെ വെച്ചിരുന്ന ഒന്ന് രണ്ട് ഡിമാൻഡുകളുണ്ട്. ഇവിടുത്തെ കർഷകർ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നത് റബ്ബറാണ്. ഞാൻ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഏറ്റവും കുറഞ്ഞ 250 രൂപയെങ്കിലും റബ്ബറിന് താങ്ങുവിലയായോ അല്ലെങ്കിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടിയിട്ടാണെങ്കിലും അതിന് ഒരു സഹായമുണ്ടാകണം.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നതിൽ BJP നേതാക്കൾക്കും പ്രവർത്തകർക്കും അതൃപ്തിയുണ്ടെങ്കിലും PC George ഒഴികെ ആരും പരസ്യ പ്രതികരണത്തിന് തയ്യാറായില്ല. പ്രഖ്യാപനം വൈകുന്നതിന് പിന്നിൽ സീറ്റ് കച്ചവടമാണെന്നാണ് PC ജോർജിന്റെ ഗുരുതര ആരോപണം. റബ്ബർ വിലവർദ്ധനവിനെ കുറിച്ച് ആലോചിക്കാൻ നാളെ റബ്ബർ ബോർഡ് ആസ്ഥാനത്ത് യോഗം ചേരുന്നുണ്ട്. അതിനുശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഏതു നിമിഷവും ഉണ്ടായേക്കാം. അതിനിടെ കോട്ടയം മണ്ഡലത്തിലെ LDF UDF സ്ഥാനാർത്ഥികൾ പ്രചാരണ രംഗത്ത് ബഹുദൂരം മുന്നേറിക്കഴിഞ്ഞു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പിടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.
അധികാരത്തിലെത്തിയാൽ ഇന്ത്യ മുന്നണി കർഷകരുടെ ശബ്ദമാകുമെന്ന് രാഹുൽ ഗാന്ധി. കർഷകർക്കായി പ്രത്യേക നയങ്ങൾ രൂപീകരിക്കും, അവരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കും, കാർഷിക വായ്പകൾ എഴുതിത്തള്ളുമെന്നും ഇൻഷുറൻസ് പദ്ധതി പരിഷ്കരിക്കുമെന്നും രാഹുൽ ഗാന്ധി ഉറപ്പു നൽകി.
मगर जब तक एक व्यक्ति किसान का दुख को नहीं समझता है, किसान की मेहनत की इज्जत नहीं करता है, तब तक वो किसान की मदद नहीं कर सकता है। तो सबसे जरूरी बात यह है कि हमारे दरवाजे, चाहे वो महाराष्ट्र की सरकार हो, दिल्ली की सरकार हो, हमारे दरवाजे आपके लिए खुले रहेंगे। और आपको यह लगेगा कि दिल्ली में किसानों को रक्षा करने वाली सरकार है, किसानों की आवाज को सुनने वाली सरकार है।
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ bjp ജയിക്കുമെന്ന് cpim എങ്ങനെ ഉറപ്പിച്ചെന്ന് ചോദിക്കുന്നു വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ റിപ്പോർട്ടറിലൂടെ. bjp ജയിക്കുമെന്ന് cpim പ്രചാരണം നടത്തുകയാണ്. പാലക്കാട്ടെ വോട്ടർമാരെ cpim വില കുറച്ചു കാണുന്നു. BJPയിലേക്ക് കോൺഗ്രസുകാർ പോകുമ്പോൾ cpim സന്തോഷിക്കുന്നു. അവസരവാദികളായ വ്യക്തികളാണ് BJPയിലേക്ക് പോകുന്നതെന്നും ഷാഫി പറമ്പിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഞങ്ങളിവിടെ ജയിക്കും എന്നുള്ളത് അവർ പറയാതെ പറയുന്നത് എനിക്ക് അവരോട് നന്ദിയുണ്ട്. രണ്ടാമത്തെ കാര്യം, bjp ജയിക്കുമെന്ന് എന്തിനാ CPM campaign ചെയ്യുന്നത്? അതൊരിക്കലും ഒരു CPM ക്യാമ്പയിൻ്റെ ഭാഗമാകാൻ പാടില്ലാത്ത ഒന്നല്ലേ. CPM-ന് അവർ ജയിക്കുന്നു വേണമെങ്കിൽ പറഞ്ഞു, അവരെന്തിനാ bjp ജയിക്കുന്നു പറയുന്നത്? അവർ പാലക്കാട്ടെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക. അവരുടെ ആ വോട്ടിന്റെ ഒരു സെക്യുലർ ക്രെഡൻഷ്യൽസ് ഉയർത്തിപ്പിടിച്ച് അവർ രേഖപ്പെടുത്തിയ വോട്ടിന്റെ ശക്തിയെ CPM വിലകുറച്ച് കാണുന്നു. അവസരവാദികളായ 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 ഇൻഡിവിജ്വൽസിനെ ഞാൻ ആവർത്തിച്ച് പറയുന്നു, അതിന് ചിലപ്പം വലയെറിഞ്ഞ് പിടിക്കാൻ നോക്കുന്നതായിരിക്കാം. അവസര നിഷേധങ്ങളുടെ പേരിൽ ഒരു congress മനസ്സുള്ള ഒരാൾക്ക് ചെന്ന് കയറാൻ പറ്റിയ ഒരു പാർട്ടിയല്ല BJP.
Lok Sabha തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നടൻ ശ്രീനിവാസനെ വീട്ടിലെത്തിക്കണ്ട ഹൈബി ഈഡൻ. എറണാകുളം കണ്ടനാട്ടെ ശ്രീനിവാസന്റെ വീട്ടിൽ പ്രവർത്തകർക്കൊപ്പമെത്തിയ ഹൈബി ഈഡൻ സ്നേഹാന്വേഷണം നടത്തി കുറച്ചു സമയം അവിടെ ചെലവഴിച്ചാണ് മടങ്ങിയത്. നടന്റെ ആരോഗ്യത്തെക്കുറിച്ചും MP ചോദിച്ചറിഞ്ഞു. കേട്ടു നിൽക്കുന്നവരിൽ ചിരി പടർത്തിയായിരുന്നു അതിന് ശ്രീനിവാസന്റെ മറുപടി.
ഷാസിനൊക്കെ പോയി കണ്ടിട്ടുണ്ട്. അത് വലിയ ഫ്രണ്ട്സാണ്. ആണോ? നല്ല കാര്യം. അവനകത്ത് കോപമൊക്കെ ഓർമ്മ. പിന്നെ അത് പറയുന്നത് ഹ്യൂമർ സെൻസിന് മാത്രമേ ഒരു മാറ്റമില്ല. ഞങ്ങളപ്പോ ശല്യപ്പെടുത്തുന്നില്ല. എല്ലാവരും കൂടി വന്ന് പ്രത്യേകം. അപ്പോ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണം. വീണ്ടും മത്സരിക്കാം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഭീഷണി പ്രസംഗം നടത്തിയ മന്ത്രിയെ സംരക്ഷിക്കുന്നുവെന്നാരോപിച്ച് DMK സർക്കാരിനെതിരെ BJP. ഭീഷണി മുഴക്കിയ മന്ത്രിയെ മുഖ്യമന്ത്രി MK Stalin സംരക്ഷിക്കുകയാണെന്നും മന്ത്രിയെ എത്രയും പെട്ടെന്ന് പുറത്താക്കണമെന്നും BJP ആവശ്യപ്പെട്ടു. മന്ത്രിയല്ലായിരുന്നെങ്കിൽ നരേന്ദ്രമോദിയെ വെട്ടിക്കഷണമാക്കിയേനെ എന്നായിരുന്നു DMK മന്ത്രി TN അൻപരശന്റെ പ്രസംഗം.
കാഞ്ചീപുരത്തെ DMK നേതാവും തമിഴ്നാട് ചെറുകിട വ്യവസായ വകുപ്പ് മന്ത്രിയുമാണ് TN Anbarasan. തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നരേന്ദ്രമോദിയുടെ റോഡ് ഷോ കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടുമ്പോഴാണ് അൻപരശന്റെ വിവാദമായ പ്രസംഗം. തരം താണ രീതിയിലാണ് പ്രധാനമന്ത്രി എപ്പോഴും സംസാരിക്കുന്നതെന്ന വിമർശനമുന്നയിച്ചാണ് അൻപരശൻ പ്രസംഗം ആരംഭിച്ചത്. DMK ഒരുപാട് പേരുടെ കഷ്ടപ്പാടിലും രക്തത്തിലും പടുത്തുയർത്തിയ സംഘടനയാണെന്നും DMKയെ തകർക്കുമെന്ന് പറയുന്നവർ നശിക്കുമെന്നും പ്രസംഗത്തിൽ അൻപരശൻ പറഞ്ഞു. അതിനുശേഷമായിരുന്നു വിവാദ പരാമർശം.
இந்த திமுக வந்து சாதாரணமான இயக்கம் இல்ல. பல பேர் உயிர் தியாகம் செய்து வளர்க்கப்பட்ட இயக்கம், ரத்தத்தை சிந்தி வளர்த்த இயக்கம் இந்த திமுக.
யார் யாரோ ஒழிக்கிறேன்னு சொன்னான், அவன் தான் ஒழிஞ்சு போயிடுவாங்க தவிர இந்த இயக்கம் கம்பீரமாக நிற்கும். எல்லாம் வேற எங்கன்னா போய் பாரு. நான் அமைச்சர்ன்றதுனால கொஞ்சம் அடக்கி வாசிக்கிறேன், இல்லைன்னா பீஸ் பீஸ் ஆகிடுவேன்.
വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെ ശക്തമായ പ്രതിഷേധവുമായി bjp രംഗത്ത് വന്നു. തമിഴ്നാട്ടിൽ ഭരണവിരുദ്ധ വികാരം വർദ്ധിക്കുന്നതിലെ അസ്വസ്ഥത മൂലമാണ് DMK മന്ത്രി ഇത്തരത്തിൽ പ്രതികരണം നടത്തിയതെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ ആരോപിച്ചു. DMK മന്ത്രിയുടെ പ്രസംഗത്തിലൂടെ ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം വ്യക്തമായെന്ന് BJP IT cell മേധാവി അമിത് മാളവ്യയും പ്രതികരിച്ചു. Election desk, reporter.